മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് chelakkara യിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. 500 രൂപ മുതൽ വാങ്ങുന്നവർക്ക് chelakkara യിൽ 5 കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്. മലബാർ ഡിജിറ്റൽ ഓണം ഓഫറുകൾ. ഈ ഓണത്തിന് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മലബാർ ഡിജിറ്റൽ ഇതാ ഒരു സുവർണാവസരവുമായി എത്തുന്നു. 0% പലിശയിൽ തവണ വ്യവസ്ഥയിലും ഗൃഹോപകരണങ്ങൾ നേടാം. ഈ ഓണത്തിന് നിങ്ങളുടെ വീടുകളിലേക്ക് സന്തോഷമെത്തിക്കൂ. ആകർഷകമായ ഓഫറുകൾക്കായി ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള മലബാർ ഡിജിറ്റൽ സന്ദർശിക്കൂ. മലബാർ ഓണം, smart Onam.
പാഞ്ഞാൾ government higher secondary സ്കൂളിൽ 3.9 കോടി രൂപയുടെ പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടു. എം.പി. കെ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. chelakkara എംഎൽഎ you are Pradeep അധ്യക്ഷത വഹിച്ചു.
വിദ്യാകിരണം മിഷന്റെ ഭാഗമായി പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് 3 കോടി 90 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
പുതിയ കെട്ടിട.
ഒരു സമൂഹത്തെ, ഒരു വ്യക്തിയെ മാറ്റിയെടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല എന്ന് പറയുന്നത് അത് വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസത്തിലൂടെയാണ് ഒരു വ്യക്തിയെയും സമൂഹത്തെയും മാറ്റിമറിക്കാൻ പറ്റുന്നത്. ആ വിദ്യാഭ്യാസം ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ കൊടുത്താൽ അത് മെച്ചപ്പെട്ട സമൂഹത്തിന്റെ നിർമ്മാണത്തിന് അനിവാര്യമായി മാറും. അപ്പം ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ 9 വർഷക്കാലം നമ്മുടെ സംസ്ഥാനത്ത് ഗവൺമെൻറ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓർത്തു പോവുകയായിരുന്നു, 2016-ൽ സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന സന്ദർഭത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് സ്കൂളുകൾ അടച്ചുപൂട്ടുന്ന ഭീഷണിയായിരുന്നു. പല സ്കൂളുകളും വിൽക്കുന്ന സ്ഥിതിയിലേക്ക് എത്തി. ആ സന്ദർഭത്തിൽ ഗവൺമെൻറ് അന്ന് പ്രഖ്യാപിച്ചു, ഒരു കുട്ടി മാത്രം അവശേഷിക്കുന്ന സ്കൂൾ പോലും വിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ അടച്ചുപൂട്ടാൻ പാടില്ല. ആ ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകൾ നിലനിർത്താൻ വേണ്ടി കഴിഞ്ഞത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് നിലനിൽക്കുക മാത്രമല്ല, നമ്മുടെ പൊതുവിദ്യാഭ്യാസം കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് ചെയ്തത്. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. നമ്മുടെ സ്കൂളുകളിൽ പൊതുവെ ഉള്ള അന്തരീക്ഷം മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെയുള്ള സ്കൂളിലെ ഭൗതിക അന്തരീക്ഷം മാറ്റണം. ആ ഭൗതിക അന്തരീക്ഷം മാറ്റുന്നതിന് വേണ്ടിയാണ് കോടാനുകോടി രൂപ ചെലവഴിച്ചത് എന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ chelakkara എംഎൽഎ you are Pradeep അധ്യക്ഷത വഹിച്ചു. അധ്യക്ഷ പ്രസംഗത്തിൽ എംഎൽഎ you are Pradeep Kerala സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് സംസാരിച്ചു.
കേരളത്തിന്റെ വികസനത്തെ തന്നെ മാറ്റിമറിച്ച ഒരു സംസ്ഥാനമാണ് ഈ കിഫ്ബി എന്ന സംവിധാനം ഉപയോഗിച്ച്. അങ്ങനെ ഇത് ചെയ്യുമ്പോൾ കൂട്ടത്തിൽ പാഞ്ഞാളിൽ chelakkara മണ്ഡലത്തിലെ മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളുകളും മറ്റ് സ്കൂളുകൾക്കെല്ലാം കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നല്ല സൗകര്യം ഉണ്ടാക്കണമെന്ന്. അന്ന് കിറ്റ്കോ ചില ഏജൻസികളെ അല്ലെങ്കിൽ ചില സ്കൂളുകളെ ഒഴിവാക്കിയ കൂട്ടത്തിൽ നമ്മൾ പാഞ്ഞാളും തിരുവില്വാമലയും പഴയന്നൂരും ഒഴിവാക്കിയപ്പോൾ ഗവൺമെൻറ് ഇടപെട്ട് വാപ്കോസിനെ ഏൽപ്പിക്കുമ്പോൾ ഇവിടെ സോയിൽ ടെസ്റ്റ് സമയബന്ധിതമായി അന്ന് നടന്നിരുന്നില്ല. ആ സോയിൽ ടെസ്റ്റ് നടക്കാൻ വൈകിയപ്പോൾ അന്ന് വാപ്കോസ് ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായ സർക്കാർ ഏജൻസി.
കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട ഡാറ്റ അനുസരിച്ച് കേരളത്തിൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടുന്ന 100 കുട്ടികളിൽ 99.5% പേരും 10-ാം ക്ലാസ് പൂർത്തിയാക്കുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് കേവലം 37% മാത്രമാണ്. ഇത് കേരളം വിദ്യാഭ്യാസത്തിന് നൽകുന്ന പ്രാധാന്യത്തെയും സർക്കാർ സ്കൂളുകളുടെ നിലവാരത്തെയും വ്യക്തമാക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഉദ്ഘാടന പ്രസംഗത്തിൽ എം.പി. കെ രാധാകൃഷ്ണനും കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരത്തെ പ്രശംസിച്ചു. ചടങ്ങിൽ AE PJ Smitha, വിദ്യാഭ്യാസ standing committee chairperson Ramani Thalachira, Panjal panchayat vice president P Krishnankutty, school principal Saritha Samad, SNC chairman Ratheesh Kumar, PTA president Sreeja, staff secretary Priya P, അധ്യാപക പ്രതിനിധി സജൻ KC, CPA vice president Selvakumar, Thrissur ജില്ലാ പഞ്ചായത്ത് അംഗം മായ ടീച്ചർ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. CCV news, Panjal.